ബിരുദധാരികളുടെ ബാഹുല്യത്തിൽ ഇത്തവണയും പതിവ് തെറ്റിക്കാതെ പോലീസുകാരുടെ പാസിംഗ് ഔട്ട് പരേഡ്. പുതുതായി പരിശീലനം പൂർത്തിയാക്കി വെള്ളിയാഴ്ച സേനയുടെ ഭാഗമായി തീർന്ന 314 പേരിൽ PhD നേടിയ ഒരാൾ ഉൾപ്പെടെ 213 പേർ ഉന്നത ബിരുദധാരികളാണ്.
2023 നവംബറിൽ പരിശീലനം ആരംഭിച്ച KAP നാലാം ബറ്റാലിയനിലെ 162, KAP രണ്ടാം ബറ്റാലിയനിലെ 152 സേനാംഗങ്ങൾ ഉൾപ്പെടെ ആകെ 314 പോലീസുകാരാണ് KAP നാലാം ബറ്റാലിയൻ പരേഡ് ഗ്രൗണ്ടിലെ പാസിംഗ് ഔട്ട് പരേഡിൽ അണിനിരുന്നത്. KAP നാലാം ബറ്റാലിയനിൽ നിന്നും പരിശീലനം കഴിഞ്ഞ പോലീസുകാരുടെ 32-ാമത് ബാച്ചും KAP രണ്ടാം ബറ്റാലിയനിൽ നിന്നും ട്രെയിനിംഗ് കഴിഞ്ഞ പോലീസുകാരുടെ 31-ാമത് ബാച്ചുമാണിത്. ഇവരിൽ ഒരു PhD-കാരനും 20 ബിരുദാനന്തര ബിരുദധാരികളും 2 MTechകാരും 5 MBAക്കാരും 31 BTechകാരും 154 ബിരുദധാരികളും BEd ബിരുദധാരി, 75 പ്ലസ് ടുക്കാരും 25 ഡിപ്ലോമ ITI വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുമാണ്. KAP നാലാം ബറ്റാലിയനിലെ M Akhilkumar, second in commander KAP രണ്ടാം ബറ്റാലിയനിലെ വിഷ്ണു മണികണ്ഠൻ എന്നിവരാണ് പാസിംഗ് ഔട്ട് പരേഡ് നയിച്ചത്. ചടങ്ങിൽ 1996 ട്രെയിനിംഗ് ബാച്ചിലെ പോലീസ് ഉദ്യോഗസ്ഥർ 1 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. News bureau, Taliparamba.